ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Ajidini ചാനലിലേക്ക് സ്വാഗതം. ശബരിമലയിൽ അവസാനത്തെ ദിവസം മകരജ്യോതിയെല്ലാം കഴിഞ്ഞ് അവസാന ദിവസം അത് അയ്യപ്പൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. പന്തളത്തെ രാജകൊട്ടാരത്തിലെ പ്രതിനിധി അവസാന ദിവസമാണ് വന്ന് അയ്യപ്പനെ കാണാൻ വരുന്നത്. അവർക്ക് വേണ്ടി മാത്രമാണ് അന്ന് നട തുറന്നു വയ്ക്കുന്നത്. അവിടുന്ന് പന്തളത്തുനിന്ന് വരുന്ന ആ പ്രതിനിധിയെ നമ്മുടെ പൂജാരിമാരെല്ലാവരും കൂടി പടിക്കെട്ടിറങ്ങി താഴെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാല് കഴുകി അദ്ദേഹത്തിൻ്റെ മേല് കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് അന്ന് ഒരു ദിവസം അദ്ദേഹം അവിടെ കാണും. അന്നത്തെ പൂജ മൊത്തം അദ്ദേഹം കാണും. ഉച്ചക്കാലത്തെ പൂജ അദ്ദേഹം കാണുകയും പ്രസാദം വാങ്ങുകയും എല്ലാം ചെയ്യും. അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് തിരിച്ച് വീണ്ടും പൂജാരിമാർ അദ്ദേഹത്തെ പടിക്കെട്ടിറങ്ങി താഴെ കൊണ്ടുവന്ന് ആക്കും. എന്നിട്ട് നട അടച്ചിട്ട് ആ താക്കോല് ആ പ്രതിനിധിയുടെ കയ്യിൽ, പന്തളത്ത് കൊട്ടാരത്തിൽ നിന്ന് വന്ന ആ പ്രതിനിധിയുടെ കയ്യിൽ വച്ചു കൊടുക്കും. ആ താക്കോല് അപ്പോൾ തന്നെ പൂജാരിമാർക്ക് അദ്ദേഹം തിരിച്ചു കൊടുക്കുകയും ചെയ്യും. കാരണം പിന്നെയും അമ്പലങ്ങൾ തുറക്കേണ്ടുന്നതല്ലേ. പക്ഷേ ഈ അടുത്ത സമയത്താണ് ഞാനത് കാണാനിടയായത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മകരജ്യോതിയെല്ലാം കഴിഞ്ഞ നട അടയ്ക്കുന്നതിന് മുമ്പ് അവസാന ദിവസം ഒരു ദിവസം തുറന്നു വയ്ക്കും. അത് പന്തളത്ത് നിന്ന് വരുന്ന രാജകൊട്ടാരത്തിൽ നിന്ന് വരുന്ന പ്രതിനിധികൾക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ അവർ അയ്യപ്പനോട് കുശലമെല്ലാം ചോദിക്കുവേ, ഇത്രയും ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കുറവുണ്ടോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മകന് വേണോന്നോ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അതെന്തോന്നാവട്ടെ. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാനത് കണ്ടപ്പോൾ എനിക്കും അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം. അപ്പോൾ പോയിട്ട് പുതിയൊരു വീഡിയോ കൊണ്ട് ചേച്ചി ഉടനെ വരുന്നതായിരിക്കും.